ഹലോ കൂട്ടുകാരെ, തമിഴ്നാട്ടിലെ പഴനിയിലാണ് ഇന്നുള്ളത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ പഴനി ടൗണിലും മറ്റുമായിട്ടാണ് അവസാനിച്ചത്. അതിൻ്റെ തുടർച്ചയെന്നോണം പഴനി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നുമാണ് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും പഴനിയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to four K village. പഴനിയിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ് കുതിരവണ്ടി. അങ്ങനെ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ഒരു കുതിരവണ്ടിയിൽ കയറി. അവിടെ നമ്മൾ കയറിയ കുതിരവണ്ടിയുടെ മുൻപിൽ ഫോട്ടോ എടുക്കലൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പഴനിമലയിലേക്കെത്തുന്ന ആളുകളെ കൊണ്ടുവിടാനും പഴനി പരിസരങ്ങളിലൂടെ ചുറ്റിക്കറക്കലുമാണ് പ്രധാന സവാരി. ഒരു റൗണ്ട് കറക്കാൻ മുന്നൂറ് രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. ഏതായാലും ഇന്നത്തെ കാലത്ത് കുതിരവണ്ടിയിലും കാളവണ്ടിയിലും കയറാൻ കിട്ടുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. ഇതൊക്കെ എത്ര കാലം ഉണ്ടാകുമെന്ന് അറിയാൻ കഴിയില്ല. ഇതിനകത്ത് ഒരു നാല് പേർക്കെങ്കിലും ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പലരെയും നോക്കിയും കണ്ടുമാണ് ചാർജൊക്കെ വാങ്ങിക്കുന്നത്. പിന്നെ നല്ല റോഡായതുകൊണ്ട് കുലുക്കം നന്നേ കുറവാണ്. പഴനിമലയിലെ വിശേഷപ്പെട്ട ദിവസമായതിനാൽ കാലത്ത് മുതൽ ഭക്തജനങ്ങളുടെ നല്ല തിരക്കാണ് ടൗണിലും മറ്റും അനുഭവപ്പെടുന്നത്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിരവധി കുതിരവണ്ടികളൊക്കെയുണ്ട്. ഓട്ടോ പാർക്ക് ചെയ്തതുപോലെ അവരും അവിടെ കാണും. അങ്ങനെ നമ്മുടെ കുതിരവണ്ടി സവാരി ഏകദേശം അവസാനിച്ചു. സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ തിരിച്ചെത്തി. ഉൾഭാഗമൊക്കെ നല്ല പെയിന്റിങ്ങും മറ്റു വർക്കുകളുമൊക്കെയായി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കയറിയ വണ്ടി. മറ്റു കുതിരവണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പഴനിയിലേക്കെത്തുന്നവർ ഇത്തരം യാത്രകളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു നോക്കൂ. കുതിരവണ്ടിക്കാരൻ ബാബു അണ്ണനോട് യാത്ര പറഞ്ഞു. അവിടെ നിന്നും മടങ്ങി.
പഴനിയിൽ നിന്നും കൊടൈക്കനാൽ റൂട്ടിലൂടെ പോകുമ്പോൾ കാണാവുന്ന ഒരു ഗ്രാമപ്രദേശമാണ് പുതുനഗർ. ഇതുവഴി സഞ്ചരിക്കുമ്പോൾ റോഡിനിരുവശവും ധാരാളം പുളിമരങ്ങൾ കാണാം. റോഡിന്റെ ഒരു വശത്ത് പുളിമരത്തിന് കൊമ്പിലായി സാരി കെട്ടിയിരിക്കുന്നത് കാണാം. ഇത് കൊച്ചുകുട്ടികൾക്ക് തൊട്ടിലായിട്ടാണോ ഊഞ്ഞാലായിട്ടാണോ ഉപയോഗിക്കുന്നത് എന്നറിയില്ല. റോഡിന്റെ ഇരുവശവും പുളിമരങ്ങളുള്ളതുപോലെ തന്നെ പാടശേഖരങ്ങളും ഇവിടെ കാണാം. കൊടൈക്കനാൽ റൂട്ടിൽ പോകുമ്പോൾ കാണുന്ന നെൽപ്പാടങ്ങളാണിത്. രാവിലെ പശുക്കളെയും കൊണ്ടുപോകുന്ന ഒരു ചേട്ടനും ചേച്ചിയും. അങ്ങനെ റോഡിൽ നിന്നും പുളിമരങ്ങളുടെ ചില്ലകൾക്കിടയിലൂടെ നെൽപ്പാടവരമ്പിലേക്കിറങ്ങി നടന്നു. നെൽപ്പാടവരമ്പിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ ദൂരെ കാണാം തെങ്ങിൻ തോപ്പുകളും മരങ്ങളും, പിന്നെ ഒരു നിഴല് പോലെ മലയുടെ കാഴ്ചയും. മഴക്കാറുള്ളതുകൊണ്ട് തന്നെ മലയുടെ കാഴ്ച പൂർണ്ണമല്ല. പിന്നെ കാണുന്ന മനോഹരമായ കാഴ്ച എന്തെന്നാൽ നെൽപ്പാടത്തിലെ മധ്യത്തിലായി ഇലകൾ കൊഴിഞ്ഞ് ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു മരമാണ്. ആ മരം ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു. നമ്മൾ സ്കൂളിലൊക്കെ ഡ്രോയിങ് ബുക്സിലും മറ്റും ഇത്തരം മരവും മലയും വയലും സൂര്യനും കുറച്ചു പറവകളുമൊക്കെയായിട്ടുള്ള ചിത്രങ്ങൾ വരച്ചിട്ടില്ലേ? അതുപോലെയാണ് ഇവിടെയും. ആ സങ്കല്പത്തിലെ ഫ്രെയിമിനരികിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പാടശേഖരത്തിൽ നിന്നും തിരിച്ച് റോഡിലേക്ക് നടന്നു. അവിടെ നിന്നും കൊടൈക്കനാൽ റൂട്ടിലൂടെ പോകുമ്പോൾ ഒരു ചെറിയ ചായക്കട കാണാം. റോഡിന് വശത്തായി പുളിമരത്തണലിലായി ഒരു ചെറിയ ഓലമേഞ്ഞ കട. അവിടെ നിന്നും ഒരു ചായ കുടിച്ചു. അവരുടെ അടുപ്പിൽ നിന്നും പുക പോകാനുള്ള പൈപ്പാണിത്. ഗ്യാസോ മറ്റു ഇന്ധനങ്ങളോ ഉപയോഗിക്കാത്ത അടുപ്പാണിത്. ഇതൊരു വിറകടുപ്പാണ്. മുൻപ് നമ്മുടെ വീഡിയോയിൽ ചായ ഉണ്ടാക്കാൻ ചാർക്കോൾ ഉപയോഗിക്കുന്ന സമാവർ കണ്ടിരുന്നു. ഇതിന്റെ ഡോർ തുറന്നിട്ട് വിറക് വെച്ചത് കാണാം. അതുപോലെ പുറത്ത് മറ്റൊരടുപ്പ് കാണാം. മണ്ണുകൊണ്ടും മറ്റും തേച്ചുണ്ടാക്കിയതാണിത്. രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ അടുപ്പ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് ചായക്കടയുടെ റോഡിൽ നിന്നുള്ള കാഴ്ച. കൊടൈക്കനാലിലേക്ക് പോകുന്ന മലയാളികൾ ധാരാളം ഇവിടെ വരാറുണ്ടെന്നും കടക്കാരൻ നമ്മളോട് പറഞ്ഞു.
അവിടെ നിന്നും അല്പം മുന്നോട്ട് വന്നപ്പോൾ ഒരു വലിയ മരവും കുറച്ച് തെങ്ങുകളും നെൽവയലും കാണാൻ സാധിച്ചു. അവിടെ വയലിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നുണ്ട്. അടുത്തെത്തിയപ്പോൾ നെല്ലിലേക്ക് ആവശ്യമായ ജലസേചനം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വരമ്പുകൾക്കിടയിലൂടെയുള്ള ചെറിയ ചാലിലൂടെ വെള്ളം ഒഴുകുന്നതും വരമ്പിന് അരികിലായി തെങ്ങുകൾ നിരനിരയായി നിൽക്കുന്നതും ദൂരേക്ക് നോക്കുമ്പോഴും നെൽവയലിൻ്റെ അവസാന ഭാഗത്ത് തെങ്ങുകൾ നിരനിരയായി നിൽക്കുന്ന കാഴ്ചകളൊക്കെ കാണാം. ഈ വരമ്പുകളോട് ചേർന്ന് ഇലക്ട്രിക് ഫെൻസിങ്ങുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൃഷി നശിപ്പിക്കാനെത്തുന്ന മൃഗങ്ങളിൽ നിന്നും രക്ഷ നേടാനാകും ഇത്. പിന്നെ വയലിനോട് ചേർന്ന് തെങ്ങുകൾക്കരികിലായി ഓലയും ഷീറ്റുമൊക്കെ ഉപയോഗിച്ച് ഷെഡുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് കാണാം. അവിടെ നിന്നും മറ്റൊരു വഴിയിലേക്ക് കയറി. ഇതൊരു മണ്ണിട്ട വഴിയാണ്. കൊടൈക്കനാൽ മലനിരകളുടെ കാഴ്ചയാണിത്. കൊടൈക്കനാലിലേക്കുള്ള ചുരം കയറുന്നതിന് മുൻപായി കണ്ട വഴിയാണ്. വന്നത് വെറുതെയായില്ല. ഇടതുവശത്തായി ഒരു പുഴ ഒഴുകുന്നുണ്ട്. പിന്നെ മരങ്ങളും തെങ്ങുകളും മലനിരകളും വലതുവശത്തായി കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളുടെ കാഴ്ചയും എല്ലാം കൊണ്ടും മനോഹരമാണിവിടം. പാടത്തിന് അരികിലായി ഒരു വെള്ള പെയിന്റടിച്ച കെട്ടിടമുണ്ട്. ആൾതാമസമുള്ളതല്ല, കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചതാണിത്. പാടത്തിന് നടുവിലായി വെള്ള പെയിന്റടിച്ച ഒരു കിണറും കാണാം. വീണ്ടും മണ്ണിട്ട വഴിയിലൂടെ മുന്നോട്ട് നീങ്ങി. മുൻപിലൊരു മരം നിൽക്കുന്നത് കാണാം. അതിന് പുറകിലായി ഒരു മലയും. മുന്നോട്ട് പോകുമ്പോൾ ആൾതാമസമുണ്ടോ വീടുകളുണ്ടോ എന്ന് സംശയമായിരുന്നു. അങ്ങനെ വഴിയിൽ നിന്നും കണ്ട ആളോട് ചോദിച്ചപ്പോൾ അവിടെ ഒരു ഗ്രാമവും ഒരു കോവിലുമൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. നേരത്തെ കണ്ട മരത്തിനരികിലൂടെ മുന്നോട്ട് നീങ്ങി. അവിടെ ബൈക്കുകളും ഒരാളെയും കാണാൻ സാധിച്ചു. വഴി നേരെ പോകുമ്പോൾ ചെന്നെത്തിയത് ഒരു കോവിലിൻ്റെ കവാടത്തിന് മുൻപിലാണ്. ഒരു പാറയുടെ മുകളിലാണ് കോവിലുള്ളത്. പാറ കട്ട് ചെയ്ത് പടവുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് മുകളിലേക്ക് കയറാൻ.
കോവിലിനരികിലായി പാറയുടെ മുകളിൽ ഓലമേഞ്ഞ വീടുകളൊക്കെ കാണാം. അങ്ങനെ വീടിൻ്റെ പുറകുവശത്തുകൂടെ നടന്നപ്പോൾ പാറക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നും ഒരു തണൽ മരം നിൽക്കുന്നത് കാണാം. മരത്തിന് ചുവട്ടിലായി ഒരു പഴയ സൈക്കിളൊക്കെ നിൽപ്പുണ്ട്. അതിനപ്പുറത്തേക്ക് വേറെയും ഓലപ്പുരകളുണ്ട്. ഈ പാറമുകളിൽ നിൽക്കുമ്പോൾ താഴെ പാടങ്ങളുടെയും പുഴയുടെയും അതുപോലെ മലയുടെയും മനോഹരമായ കാഴ്ചകളൊക്കെ ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. ഓലപ്പുരയുടെ അകത്തു നിന്നുള്ള കാഴ്ചയാണിത്. ഈ വീട്ടിലും ആൾതാമസമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓലപ്പുരയുടെ തൊട്ടടുത്തുള്ള വീടിൻ്റെ ഉൾവശത്തെ കുറച്ചു കാഴ്ചകളാണിത്. പൂർണ്ണമായും മണ്ണുകൊണ്ടാണ് ഈ വീടിൻ്റെ നിർമ്മാണം. ഓലമേഞ്ഞ് അതിനു മുകളിൽ ഷീറ്റിട്ടിരിക്കുന്നു. തൊട്ടപ്പുറത്ത് വേറെയും വീടുകൾ കാണാം. എല്ലാം ഇതേ രീതിയിലുള്ള വീടുകളാണ്. ഇവിടുത്തെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വല്ലപ്പോഴും ആന ഇറങ്ങുന്നതൊഴിച്ചാൽ വേറെയൊരു ബുദ്ധിമുട്ടുമില്ലെന്നാണ് ഈ വീട്ടുടമസ്ഥ നമ്മളോട് പറഞ്ഞത്. അത് പക്ഷേ കൃഷിയിടങ്ങളിൽ മാത്രമാണ് ആനയുടെ ശല്യം ഉണ്ടാവാറുള്ളത്. കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യാൻ സാധ്യതയുള്ള നിലയിലാണ് ഇപ്പോഴുള്ളത്. കൊടൈക്കനാൽ മലനിരകളുടെയും കോടമഞ്ഞിൻ്റെയും മനോഹരമായ കാഴ്ചകൾ ഈ പാറമുകളിൽ നിന്നാൽ ആസ്വദിക്കാൻ സാധിക്കും. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ മതിയാക്കി പതിയെ താഴേക്കിറങ്ങി. കോവിലിലേക്കുള്ള പാറ കട്ട് ചെയ്തുള്ള പടവുകൾ ഒരു വശത്ത് കാണാം. കോവിലിൻ്റെ കവാടവും പിന്നിട്ട് അടുത്ത സ്ഥലത്തേക്കെത്തി. പാറയുടെ ചരിവിലായി കുറച്ചു ആടുകളെയൊക്കെ വലയ്ക്കുള്ളിലാക്കി പുറത്തിറക്കാതെ നിർത്തിയിരിക്കുന്നത് കാണാം. ഈ സ്ഥലം ഒത്തിരി ദൂരെയൊന്നുമല്ല, നേരത്തെ നമ്മൾ നിന്ന പാറയുടെ മറുവശമാണിത്. വാഹനങ്ങളിൽ വരുമ്പോൾ കുറച്ചു കറങ്ങിയിട്ട് വേണം വരാൻ. ഇവിടെയും കാഴ്ചകൾക്ക് കുറവൊന്നുമില്ല. ഈ പ്രദേശത്തെ കുറച്ച് കുടുംബങ്ങൾ താമസിക്കുന്ന ചെറിയൊരു ഗ്രാമമാണിത്. ഇവിടുത്തെ ഏകദേശം എല്ലാ വീടുകളും ഈ നിരപ്പായി കിടക്കുന്ന പാറമുകളിൽ നിന്നുമാണ് പണിതുയർത്തിയിട്ടുള്ളത്. ആടുമാടുകളും നെൽകൃഷിയും മറ്റുമാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗം. മിക്ക വീടുകളും സിമന്റ് ഷീറ്റുകൾ കൊണ്ടാണ് മേഞ്ഞിരിക്കുന്നത്. ഇടയ്ക്ക് ഓലമേഞ്ഞ വീടും കാണാം. ഇവർക്ക് വീട് വെക്കാനുള്ള സ്ഥലമൊക്കെ കൊടുത്തിരിക്കുന്നത് സർക്കാരാണ്.
പിന്നെ ഇവിടെ എത്തിയപ്പോൾ തന്നെ നമ്മുടെ കൂടെ ഒരാളുണ്ടായിരുന്നു, ആ കൊച്ചു പയ്യൻ. അവനായിരുന്നു ഇവിടുത്തെ എന്റർടൈനർ. മൂന്ന് വയസ്സാണ് പ്രായം. എൽ കെ ജിയിൽ പോകുന്നയാളാണ്. അതുവരെ പാട്ടുപാടി ഡാൻസ് കളിച്ച് നടന്നിരുന്ന പയ്യൻ ക്യാമറ കണ്ടപ്പോൾ മടിയായി. അവൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും ചേർന്ന് പാട്ട് പാടിക്കാൻ നോക്കി, പക്ഷേ നടന്നില്ല. പിന്നെ ഈ ഗ്രാമത്തിൽ വന്നപ്പോൾ ഒരു മലയാളിയെ കിട്ടി, ഒരു പാലക്കാട് ചെർപ്പുളശ്ശേരിക്കാരിയെ. എൻ്റെ തമിഴ് കേട്ട് കേരളത്തിലെവിടെയാണെന്നും ചോദിച്ച് ഒരു വീട്ടിൽ നിന്നും പുറത്തേക്ക് വന്നു. അവരുടെ മകളുടെ കൊച്ചാണിത്.
தெரியாது தெரியாதா?
ചലോ പുഷ്പ,
ம் யோசிக்கிறார். அடையப்பா, இவர் பெரிய இவரு, சிந்திச்சு மூளைக்கு செயல்படுத்தணும்.
மிக புஷ்பா,
இளையராஜா இவரு.
மிக Pushpa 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 Pushpa. ம் ready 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 one one two three
Okay,
ആ start.
ready start.
one two
ഞാൻ നോക്കണില്ല.
three.
சரி ஓகே,
കണ്ടിട്ടാണ് പഠിച്ചത്. ഏയ് ചെല്ലക്കുട്ടി,
சரி ஓகே ஓகே
நீ தெரியற பாரு இந்த பக்கம்.
போ. அங்கிள் உன்னை போட மாட்டாங்க டிவியில், நீ வரவே மாட்ட போ.
பாடலையா? சரி, மிஸ் சொல்லி கொடுத்த பாட்டு பாடு. உங்க மிஸ் சொல்லி கொடுத்த பாட்டு.
நீ வரணுமா வரக்கூடாதா? டிவியில வரணுமா வரக்கூடாதா? நான் பாடவா வந்து?
என்னாச்சு எனக்கு?
അങ്ങനെ കൊച്ചിൻ്റെ കുസൃതിയൊക്കെ കണ്ട് ഇവിടുത്തെ മറ്റു വീടുകളുടെയും മറ്റും കാഴ്ചകളിലേക്ക് നടന്നു. ഇവരുടെ വീടുകൾക്ക് ചുറ്റും കൃഷിത്തോട്ടങ്ങളാണ്. തെങ്ങ്, വാഴ തുടങ്ങിയവയും അതിനപ്പുറത്തേക്ക് നെൽകൃഷിയുമാണിവിടെ. നേരെ കാണുന്ന മലയുടെ താഴ്വരയിലാണ് ആനയുള്ളത് എന്നും അവിടെ നിന്നും ഇവരുടെ വീടുകൾ നിൽക്കുന്ന ഈ വഴികളിലൂടെയൊക്കെ ആന രാത്രിയിൽ വരാറുണ്ടെന്നും ആളപായമോ വീടുകൾക്ക് മറ്റും കേടുപാടുകളോ ഒന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുമാണ് ഗ്രാമവാസികൾ പറയുന്നത്. ഇവിടുത്തെ ഒരു ചെറിയ കടയും വീടും കൂടിയാണിത്. അത്യാവശ്യം കുറച്ചു സാധനങ്ങൾ മാത്രം കിട്ടുന്ന കടയാണിത്. പശുവിനുള്ള പുല്ലുമായി പോകുന്ന ഒരു പ്രായമായ സ്ത്രീ. ഇനി ഇവിടുത്തെ ബാക്കി വീടുകളുടെ കാഴ്ചകൾ കൂടി കാണാം. ഇതുവഴി വരുമ്പോൾ ഓലമേഞ്ഞ കുടിലും മുൻവശത്തായി ഒരു പ്രായമായ സ്ത്രീയും ഇരിപ്പുണ്ട്. മറ്റെല്ലാ വീടുകളും സിമന്റ് ഷീറ്റും മറ്റുമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ മറ്റുള്ള വീടുകൾ. കുടിവെള്ളവും മറ്റും പൈപ്പ് ലൈനെ ആശ്രയിച്ചാണ്. തൊട്ടപ്പുറത്തു തന്നെ പേരയ്ക്കാത്തോട്ടവും കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഗ്രാമത്തിലെ കാഴ്ചകൾ.
അതിനിടയിൽ ഒരു ഓട്ടോയിൽ ആരോ വന്നു. ഓട്ടോയ്ക്ക് ചുറ്റിപ്പറ്റി മറ്റൊരാൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കൽ കൂടി നമ്മുടെ ഗ്രാമത്തിലെ താരത്തിനെ കണ്ടു. അവനോട് യാത്ര പറഞ്ഞു അവിടെ നിന്നും യാത്ര തിരിച്ചു. നമ്മളിപ്പോൾ പോകുന്നത് പഴനിക്കടുത്തുള്ള കുതിരയാർ ഡാമിലേക്കാണ്. ഇതാണ് ഡാമിൻ്റെ മുകൾ ഭാഗം. താരതമ്യേന ചെറിയ ഡാമാണ്. ജലസേചനത്തിനു മറ്റുമായിട്ടാണ് ഡാം നിർമ്മിച്ചിട്ടുള്ളത്. പഴനി മലനിരകളിലെ പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിച്ച് കോലുമം വില്ലേജിന് സമീപം അമരാവതി നദിയുമായി സംഗമിക്കുന്ന കുതിരയാർ നദിക്ക് കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. പഴനി, ഉദുമൽപേട്ടെ താലൂക്കുകൾക്കാണ് ഈ അണക്കെട്ടിൻ്റെ പ്രയോജനം ലഭിക്കുന്നത്. ഡാമിൻ്റെ നിർമ്മാണത്തിന് തറക്കല്ലിട്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപതിൽ പണി പൂർത്തിയായി ജലസേചനത്തിനായി തുറന്നുകൊടുത്തു. ഇതാണ് ഡാമിലേക്ക് കയറാനുള്ള പടവുകൾ. ഡാമിൻ്റെ ഇങ്ങേ അറ്റത്തായി ഒരു മരവും നിൽപ്പുണ്ട്. ഡാമിൻ്റെ ഒരു വശത്ത് കരയിലായി ഫൈബർ കൊട്ടവഞ്ചികളൊക്കെ കിടപ്പുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആളിനോട് ചോദിച്ചപ്പോൾ അത് ഡാമിൽ നിന്നും മീൻ പിടിക്കാനുള്ള വഞ്ചികളാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. ഡാമിന് മുകളിലൂടെ നടക്കുമ്പോൾ മലനിരകളുടെ കാഴ്ചകളൊക്കെ കാണാം. ഡാമിൽ നിന്നും വെള്ളം ഒഴുകി വരുന്ന ഒരു ഭാഗം കാണാം. തൊട്ടപ്പുറത്താണ് ഡാമിൻ്റെ ഷട്ടറുള്ളത്. ഇവിടെ ഒരു പാലമുണ്ടായിരുന്നു. വെള്ളം കൂടുതൽ ഒഴുകുന്ന സമയങ്ങളിൽ തകർന്നതാകാം. ഇപ്പോൾ ചെറിയ രീതിയിൽ വെള്ളം ഒഴുക്കി വിടുന്നുണ്ട്. അവിടെ നിന്നും ഒരു വയൽ പ്രദേശത്താണ് എത്തിച്ചേർന്നത്. ഈ പ്രദേശത്ത് നെൽകൃഷി ആരംഭിച്ചിട്ടേയുള്ളൂ. പാടത്തിൻ്റെ അരികിലായി ഒരു കിണറും ഒരു ചെറിയ ഷെഡും കാണാം. വെള്ള പെയിന്റടിച്ച് കിണറിൻ്റെ ചുറ്റുമുള്ള മതിൽക്കെട്ട് നല്ല ഭംഗിയാക്കി നിർത്തിയിരിക്കുന്നു. പാടത്തിൻ്റെ എതിർവശത്ത് കരിമ്പ് കൃഷിയാണ്. വെള്ളമൊഴുകുന്ന ഒരു ചാലും കൃഷിപ്പാടത്തിൻ്റെ നടുവിലൂടെയുള്ള റോഡും കാണാം. ഈ വശം മുഴുവനായും കരിമ്പ് കൃഷിയാണ് കാണാൻ സാധിക്കുന്നത്.
അവിടെ നിന്നും മുന്നോട്ട് പോകുമ്പോൾ ആടുകളെ മേയിച്ചു പോകുന്നത് കാണാം. പഴനിയിൽ നിന്നും ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് ഈ കാണുന്ന പ്രദേശത്തേക്കുള്ള ദൂരം. ഇതൊരു തനി നാട്ടിൻ പുറത്തുകൂടെയുള്ള വഴിയാണ്. ഇവിടെ കൃഷിയും തോട്ടങ്ങളുടെയും ആടുമാടുകളെ മേയ്ക്കുന്നതും തുടങ്ങിയ കാഴ്ചകളാണ് കൂടുതലും കാണാൻ സാധിക്കുന്നത്. ചില ഭാഗങ്ങളിലൊക്കെ റോഡ് നനഞ്ഞു കിടക്കുന്നത് കാണാം. ചിലപ്പോൾ മഴ പെയ്തതാകാം. വയൽ പ്രദേശത്തിൻ്റെയും കൃഷിയിടത്തിൻ്റെയും കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും ഒരു ചെറിയ പാലത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ചുറ്റും പാറകൾക്ക് നടുവിലായി റോഡിൻ്റെ അരികിലായി ഒരു വലിയ പച്ച പായലൊക്കെ മൂടിക്കിടക്കുന്ന ഒരു കുളം കാണാം. അങ്ങനെ യാത്ര മറ്റൊരു വഴിയെ ചെറുതും വലുതുമായിട്ടുള്ള കവലയിൽ കൂടെയായി. പഴമ നിറഞ്ഞതും പുതിയ രീതിയിലുള്ളതുമായിട്ടുള്ള കെട്ടിടങ്ങളും ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാം. ഓലമേഞ്ഞതും ഓട് മേഞ്ഞതുമായിട്ടുള്ള കടകളുടെ കാഴ്ചയും റോഡിനിരുവശവും കാണാം. കവലയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു കാളവണ്ടിയും കാണാനിടയായി. അവിടെ നിന്നും മറ്റൊരു വഴിയെ സഞ്ചരിക്കുമ്പോൾ വശങ്ങളിലായി തെങ്ങിൻ തോപ്പുകളും മറുവശത്ത് ചില കൃഷിയിടങ്ങൾ നെറ്റുകെട്ടി മറച്ചിട്ടുമുണ്ട്. ആടുകളും അവയെ മേയ്ക്കുന്ന അമ്മൂമ്മയും. ദൂരേക്ക് നോക്കുമ്പോൾ ഒറ്റപ്പെട്ടു നിൽക്കുന്ന മലയുടെ കാഴ്ചയും കാണാം. നിരനിരയായി നിൽക്കുന്ന തെങ്ങുകൾക്ക് നടുവിലൂടെ മലയുടെ കാഴ്ച മനോഹരമാണ്. ഇവിടെ നിന്നും ഇടതുവശത്തേക്കുള്ള വഴിയെയാണ് യാത്ര ചെയ്യേണ്ടത്. വീണ്ടും കൃഷിയിടങ്ങളും വീടുകളുമൊക്കെയുള്ള പ്രദേശങ്ങളിലൂടെയായി യാത്ര. മഴക്കാറും പിന്നെ നേരം ഇരുട്ടാവാനുള്ള സമയവുമായി. നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഇനിയുള്ളത്. എവിടെയും നിർത്തി വീഡിയോ എടുക്കാനുള്ള സമയമില്ല. ലൈറ്റ് വളരെ കുറവാണ്. മഞ്ഞ പെയിന്റടിച്ച പാലം മറികടന്ന് യാത്ര പോയിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ ചെറുതും വലുതുമായിട്ടുള്ള കവലകളിൽ കൂടെയും യാത്ര തുടർന്നു.
അതിനിടയിൽ ഡിണ്ടുഗൽ ജില്ല മാറി തിരുപ്പൂർ ജില്ലയിലേക്കും പ്രവേശിച്ചു. നമ്മൾ പഴനിയിലേക്ക് എത്തിയത് കോയമ്പത്തൂർ ജില്ലയായ Pollachi വഴി ഉദുമൽപേട്ട വഴിയാണ് പഴനിയിൽ എത്തിയത്. ഈ പറഞ്ഞ ടൗണുകൾ ടച്ച് ചെയ്യാതെയുള്ള വേറെയും വഴികളുണ്ട്. കൊല്ലങ്കോട് വഴി തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഈ റൂട്ടുകൾ കിട്ടുന്നത്. മെയിൻ റോഡിലൂടെ പോകുമ്പോൾ ദൂരെയൊരു കോവിലിൻ്റെ പണി നടക്കുന്നത് കാണാം. വിജനമായി കിടക്കുന്ന ഒരു പ്രദേശത്താണിത്. ചിലയിടങ്ങളിൽ നെൽകൃഷി കാണാൻ സാധിക്കും. മറുഭാഗത്ത് കാലിയായി കിടക്കുന്ന കണ്ടങ്ങൾ കാണാം. ഇതിന് നടുവിലൂടെയാണ് പുതുതായി നിർമ്മിച്ച റോഡ് പോകുന്നത്. പണി നടക്കുന്ന കോവിലിന് ചുറ്റും കറങ്ങിത്തിരിച്ച് മെയിൻ റോഡിലേക്ക് തന്നെ എത്തി. നമ്മുടെ മടക്കയാത്ര അങ്ങനെ തിരുപ്പൂർ ജില്ലയും കടന്ന് കോയമ്പത്തൂർ ജില്ലയിലേക്ക് കടന്നിരിക്കുന്നു. മെയിൻ റോഡിൽ നിന്നും കുറെ വീടുകളുള്ള ഒരു കോളനിയിലേക്ക് കയറി. ഇവിടുത്തെ വീടുകളുടെ ശൈലിയിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെയുണ്ട്. കഴിഞ്ഞ പഴനിയുടെ വീഡിയോയിൽ ഇതുപോലെയുള്ള ഇതിലും പഴക്കം ചെന്ന വീടുകളുള്ള ഗ്രാമങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തനി തമിഴ്നാടൻ കാഴ്ചകളും വീടുകളുമാണ്. അവിടെ നിന്നും ഇറങ്ങി നമ്മളെത്തിയത് Pollachi യിലെ ആനമലയിലാണ്. ഒരു ആറിൻ്റെ മുകളിലെ പാലത്തിലാണ് നിൽക്കുന്നത്. ഈ പാലത്തിന് സമാന്തരമായി പഴയ ഇരുമ്പ് പാലവും കാണാം. ഇവിടെ എത്തിയപ്പോൾ മൂടലും മഴക്കാറുമൊന്നും തീരെയില്ല. അപ്പോഴേക്കും ഇരുട്ടും വന്നു. നമ്മൾ Pollachi ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നല്ല രീതിയിൽ പച്ചപ്പുള്ള പ്രദേശങ്ങൾ ധാരാളം കാണാറുണ്ട്. എന്നാൽ പഴനിയിൽ അത്ര പ്രതീക്ഷിച്ചിരുന്നില്ല. വളരെ വൃത്തിഹീനമായി കിടക്കുന്ന പഴനി നഗരപ്രദേശങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം പ്രകൃതിയുടെ മടിത്തട്ടിലേക്കിറങ്ങിയ പഴനിയുടെ മറ്റൊരു മുഖവും നമ്മൾ കണ്ടു. ചുറ്റുമൊരു ഗോൾഡൻ കളർ പരത്തിക്കൊണ്ട് സൂര്യൻ അസ്തമിച്ചു. പഴനിയുടെ രണ്ടാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. ഇത്തരം വീഡിയോ കാണാൻ താൽപ്പര്യമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ബബായ്.